Hi everyone, this is your Minimalist Malayali and welcome to our channel. ഇന്ന് നമ്മൾ കഴിഞ്ഞ കർക്കിടക മാസത്തിലെ മുപ്പത്തിയൊന്ന് ദിവസങ്ങളുടെ ഒരു സമർപ്പണം ഞങ്ങൾ രാമായണ മാസത്തിൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ നടത്തുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ്. കഴിഞ്ഞ കർക്കിടക മാസം മുപ്പത്തിയൊന്ന് ദിവസവും മുപ്പത്തൊന്ന് ഇടങ്ങളിലായിട്ട് ഞങ്ങൾ രാമനെ വരവേൽക്കുകയുണ്ടായി. നമ്മളുടെ പരിസരത്തുള്ള, നമ്മളുടെ ഗ്രാമത്തിൽ, നമ്മളുടെ പരിസരങ്ങളിലുള്ള മുപ്പത്തൊന്ന് വീടുകളിലും അമ്പലങ്ങളിലുമായിട്ടാണ് രാമായണ പാരായണം നടത്തിയത്. ഇങ്ങനെ ഒരു ആശയം ഞങ്ങൾക്ക് മുന്നിൽ വെച്ചത് ഷാജു ചേട്ടനും സന്തോഷ് ചേട്ടനുമാണ്. സന്തോഷ് ചേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വയ്യാതിരുന്നിട്ട് പോലും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രാമായണ പാരായണം നടത്താനും ഈ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടാനും ആളുകളുടെയൊക്കെ ഉള്ളിൽ ഒരു ഭക്തി അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ചിന്ത ഉയർത്താനും സഹായിച്ചത്. ഞങ്ങൾ ഷാജു ചേട്ടനെ വിളിക്കുക ഭഗവാൻ എന്നാ. കാരണം അദ്ദേഹത്തിനൊരു ഓട്ടോറിക്ഷയുണ്ട്, ഭഗവാൻ എന്നാണ് ആ ഓട്ടോൻ്റെ പേര്. ഞങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ വിളിക്കാലോ എന്നാണ് ഞങ്ങൾ പറയാറ്. അത്രത്തോളം നമുക്കെല്ലാവർക്കും സഹായകരമായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ഇങ്ങനൊരു ആശയം രണ്ട് വർഷം മുൻപ് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഒന്നും ഒരുപാട് സ്ഥലമുള്ള വീടുകളല്ല, ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുള്ള വീടുകൾ അല്ലാതിരുന്നിട്ട് കൂടിയും ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്രയും പേരെ, നമ്മളൊരു പത്തൊമ്പത് പേര് അറുപത് പേരോളം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളൊരു ആശങ്ക ആദ്യത്തെ വർഷം ഞങ്ങളിലെല്ലാവരിലും ഉണ്ടായിരുന്നു. പോകെ പോകെ എല്ലാ വീടുകളിലും രാമനെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാ വീടുകളും ഒന്നിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, മനസ്സിലാണ് ഭഗവാനെന്ന്. അതായത് നമുക്ക് ഒരുപാട് സ്ഥലമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഭഗവാനെ കാണാനും ഭഗവാനെ ഭജന ചൊല്ലുവാനുമാണ് എല്ലാവരുടെ മനസ്സിലും. ഈ ഒരു വർഷം അതിന് ശേഷം ഉണ്ടായിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടാം വർഷമാണ് ഞങ്ങളിത് ഇപ്പം ഈ വർഷം കംപ്ലീറ്റ് ചെയ്തത്. അപ്പം ഈ വർഷം നമുക്കുണ്ടായൊരു ഫീലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും രാമായണ മാസം വരുന്നതിന് മുൻപേ എല്ലാവരും പരസ്പരം അന്വേഷിക്കാൻ തുടങ്ങി. ഈ മാസം നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരുടെ വീട്ടിലൊക്കെ എപ്പോഴൊക്കെ വെക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ആ രാമായണ മാസ സത്സംഗിൻ്റെ ഗ്രൂപ്പിൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. അതിന് ഏറ്റവും നന്ദി പറയേണ്ടത് ഞങ്ങൾക്ക് നല്ല രണ്ട് ലീഡേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഷാജി ചേട്ടൻ്റെയും സന്തോഷ് ചേട്ടൻ്റെയും ഗൈഡൻസിൽ ഞങ്ങൾക്ക് ഇത്രയും നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമമായിട്ടാണ് കണ്ടിരിക്കുന്നത്. മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ മുപ്പത്തൊന്ന് ഇടങ്ങളിലായിട്ട് നമ്മൾ രാമായണ പാരായണം നടത്തി വളരെ ഭംഗിയായിട്ട് രാമനെ വീട്ടിൽ കൊണ്ടുവരുന്നത് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്യേഷ്ഠനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന പോലെയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട്, കുട്ടികളടക്കം എല്ലാവരും സന്തോഷകരമായിട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ കുട്ടികളൊക്കെ ഞങ്ങൾ രാമായണത്തിന് പോകുന്നത് അയൽവക്കക്കാർക്കൊക്കെ അറിയാം അവർ രാമായണത്തിനാണ് പോകുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്നേ വിളി തുടങ്ങും. എൻ്റെ മക്കളാണെങ്കിലും അടുത്ത വീട്ടിലെ കുട്ടികളാണെങ്കിലും അവരാണോ റെഡിയാവുന്നത്, ആര് ആദ്യം റെഡിയാവുന്നോ അവർ മറ്റുള്ള വീട്ടിലെ കുട്ടികളെ വിളിച്ചിട്ട് ഒരു പടയായിട്ടാണ് ഇവിടുന്ന് പോവുക അടുത്ത വീടുകളിലേക്ക്. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള എൻവയോൺമെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് ഈ രാമായണ മാസം എന്നുള്ളത്. നമ്മുടെ വീട്ടിലാണെങ്കിലും രാമനെ കൊണ്ടുവരുന്ന ആ ദിവസം എന്ന് പറയുന്ന ആ രാമനെ കുടിയിരുത്തിയ ദിവസം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സന്തോഷകരമായിട്ടുള്ള ദിവസമായിരുന്നു. ഇതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മുപ്പത്തിയൊന്ന് മുപ്പ കർക്കിടകം മുപ്പതാം തീയതി ഒരു പുഷ്പാർച്ചനയോട് കൂടിയിട്ടാണ്. കാരണം അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്കും ലീവാണ്, എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണി മുതൽ വൈകിട്ടൊരു ഒമ്പത് മണി വരെ ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് രാമായണ പാരായണത്തിനും പുഷ്പാർച്ചനയ്ക്കും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹം, ഒരു കൂട്ടു കൂടൽ എന്നുള്ള രീതിയിൽ ഭക്ഷണവും കഴിച്ചിട്ടാണ് നമ്മളെല്ലാവരും പിരിഞ്ഞത്. അപ്പം ഈ ഒരു രാമായണ മാസ കാലം എന്ന് പറയുന്നത് പുത്തനാണ്ട്, അതായത് പുതു ആണ്ട് പിറക്കുന്നതിന് മുൻപ് ഞങ്ങളിലുണ്ടായിട്ടുള്ള എല്ലാ സങ്കടങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും ഭഗവാനിൽ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാൻ നൽകിയിരിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും എല്ലാ സന്തോഷത്തിനും സമാധാനത്തിനും ഭഗവാനോട് നന്ദി പറയാനുള്ള ഒരു അവസരവുമായിട്ടാണ് ഞങ്ങളിതിനെ കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു അനുഭവമാണ് ഞങ്ങളെല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അതിനെല്ലാം നന്ദി പറയുന്നു. Thank you for being with us. Thank you once again. This is your Minimalist Malayali signing off. Thank you.